തൃശൂരിൽ ലോട്ടറിയുടെ കളർ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തട്ടിപ്പ്. കാട്ടൂർ പൊഞ്ഞനം സ്വദേശിക്ക് 15,000 രൂപയാണ് നഷ്ടമായത്. കഴിഞ്ഞ മാസം 21-ന് നറുക്കെടുത്ത ലോട്ടറിയുടെ 3 ടിക്കറ്റ് നൽകിയാണ് തട്ടിപ്പ് നടത്തിയത്. തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന ആളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കാട്ടൂർ പോഞ്ഞാനം സ്വദേശി തേജസിന് നഷ്ടമായത് 15,000 രൂപ. തട്ടിപ്പ് നടത്തിയെന്ന് സംശയിക്കുന്ന ആളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. കാട്ടൂർ ഹൈസ്കൂളിന് സമീപത്തെ കടയിൽ കഴിഞ്ഞ 27-ന് ബൈക്കിലെത്തിയ യുവാവാണ് തട്ടിപ്പ് നടത്തിയത്. 21-ന് നറുക്കെടുത്ത സമൃദ്ധി ലോട്ടറിയുടെ 3 ടിക്കറ്റ് നൽകുകയായിരുന്നു. QR code ഉപയോഗിച്ചുള്ള പരിശോധനയിൽ ടിക്കറ്റിന് നാലാം സമ്മാനമായ 5000 രൂപ ലഭിച്ചതായി കാണുകയും ചെയ്തു. കമ്മീഷൻ കഴിച്ചുള്ള തുക തേജസ് യുവാവിന് നൽകി. ടിക്കറ്റ് മാറാൻ തേജസ് ഏജൻസിയിലെത്തിയപ്പോഴാണ് പറ്റിക്കപ്പെട്ട വിവരം മനസ്സിലാക്കുന്നത്.
അപ്പോൾ കിടന്ന് സ്കാനർ ഓപ്പൺ ചെയ്ത് നമ്മൾ നോക്കിയപ്പോൾ 5000 ഉണ്ട്, ടിക്കറ്റൊന്നും യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ആറെണ്ണം ആൾ കാണിച്ചു, മൂന്നെണ്ണം നമ്മൾ മാറ്റി കൊടുക്കുകയും ചെയ്തു. യാതൊരു വ്യത്യാസമൊന്നും തോന്നുന്നില്ല. നമ്മൾ പിന്നീട് അത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ഏജൻസിയിൽ പോയപ്പോഴാണ് അവർ പറയുന്നത് ഇത് ഓൾറെഡി മാറി കഴിഞ്ഞ ടിക്കറ്റാണ്, ട്രഷറിയിൽ ഓൾറെഡി എത്തിയ ടിക്കറ്റാണ്, ഇത് ഫേക്കാണ്, കളർ കോപ്പിയാണെന്നുള്ളത്.
ഏജൻസിയിൽ നടത്തിയ കൂടുതൽ പരിശോധനയിൽ ഈ ലോട്ടറി 23-ന് ആലപ്പുഴ ട്രഷറിയിൽ മാറിയതായി കണ്ടെത്തി. തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ടു. സംഭവത്തിൽ കൂടുതൽ പരിശോധനയ്ക്കൊരുങ്ങുകയാണ് പോലീസ്. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.